നമസ്കാരമുണ്ട്. ഇന്ന് പരിചയപ്പെടുത്തുന്നത് 20 സെൻറ്റ് ഹൗസിംഗ് പ്ലോട്ടാണ്. ഇത് സ്ഥിതി ചെയ്യുന്നത് ആലങ്കോട്ട് NH 66-ൽ നിന്ന് പടിഞ്ഞാറ് സൈഡിലായിട്ട്, അതായത് റോഡിൽ നിന്ന് ഒരു 100 മീറ്റർ താഴെയാണ് ഈ ഭൂമി സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ വരാൻ രണ്ട് റോഡുകളുണ്ട്. അപ്പോൾ ആ റോഡുകളെ നമുക്ക് വിശദമായിട്ട് പരിശോധിക്കാം. അതുപോലെ തന്നെ ഈ പ്രോപ്പർട്ടിയുടെ ബൗണ്ടറി ആദ്യം നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ഇതിൻ്റെ തെക്ക് സൈഡിലാണ് ഈ മതിൽ കാണുന്നത്. അതുപോലെ തന്നെ ഇതിൽ ചില തെങ്ങുകൾ, മരങ്ങൾ, കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതിൻ്റെ കിഴക്ക് സൈഡിലെന്ന് പറയുന്നത് ഈ കല്ല് കെട്ടി തിരിച്ചിരിക്കുന്നതല്ല, നമ്മളൊരു ചെറിയ ബോർഡർ തിരിച്ചിട്ടുണ്ട്. കല്ല് കെട്ടിയ ചെറിയ ഒരു അതിർ ഇവിടെ തിരിച്ചിട്ടുണ്ട്. അതാണ് നമ്മുടെ ഈ 20 സെൻറ്റിൻ്റെ ബോർഡർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ചുറ്റുവട്ടങ്ങളിലെല്ലാം വീടുകളും കാര്യങ്ങളാണ്. ഇതിൽ ഹൗസിങ്ങിനാണ് ഏറ്റവും പറ്റിയ ഒരു സജഷൻ പറയാനുള്ളത്, വീട് വയ്ക്കാനായിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ പരിസര പ്രദേശങ്ങളിൽ മൊത്തം വീടുകളാണ്. ഇത് ഹൗസിങ്ങിനായിട്ട് പറ്റിയ ഒരു പ്രോപ്പർട്ടിയാണിത്. താമസക്കാർക്ക് മറ്റുള്ളവർക്കെല്ലാം ഇത് അനുയോജ്യമാണ്. അതുപോലെ തന്നെ ഇത് ഇവിടെ എത്തിച്ചേരാനായിട്ട് രണ്ട് വഴികളുണ്ട്. ആ രണ്ട് വഴികളെക്കുറിച്ച് നമുക്ക് വിശദമായി തന്നെ ഒന്ന് പരിശോധിച്ച് നോക്കാം. ഇതിലെത്തിച്ചേരാൻ ആറ്റിങ്ങൽ നിന്ന് കല്ലമ്പലത്തിലേക്ക് വരുമ്പോൾ പൂവൻപാറ പാലം കഴിഞ്ഞാൽ ആദ്യത്തെ ഇടതിലേക്കുള്ള റോഡ് പിടിക്കണം. അതായത് അൽഹാജ വഴിയോരക്കട എത്തുന്നതിന് മുമ്പ് ഉള്ള ഇടത്തേക്കുള്ള റോഡ് പിടിച്ചു വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ ഒരു 200 മീറ്റർ താണ്ടുമ്പോഴത്തേക്ക് നമുക്ക് ഈ 20 സെൻറ്റിലേക്ക് വന്ന് എത്താൻ കഴിയും. ആ റോഡാണ് ഈ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് വളരെ അടുത്താണ്. 200 മീറ്റർ താണ്ടി വരുമ്പോഴത്തേക്ക് നമ്മുടെ ഈ 20 പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാൻ കഴിയും. അത് ഒന്നാമത്തെ റോഡ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് രണ്ടാമതൊരു റോഡുള്ളത് അൽഹാജ വഴിയോരക്കട കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് രശ്മി ഹൈപ്പർ മാർക്കറ്റ് കാണാം. രശ്മി ഹൈപ്പർ മാർക്കറ്റ് എന്ന് വരുന്ന റോഡാണ് ഈ കാണുന്നത്. അത് ഏകദേശം ഒരു 100 മീറ്റർ താഴേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ 20 സെൻറ്റിലേക്ക് വന്നെത്തി കഴിയാം. ഇത് രശ്മി ഹൈപ്പർ മാർക്കറ്റാണ് കാണുന്നത്. അവിടെ നിന്ന് ഒരു 100 മീറ്റർ താഴേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്ന പ്രോപ്പർട്ടിയിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിയും. മാമം പാലം കഴിഞ്ഞ് അൽഹാജ വഴിയോരക്കട എത്തുന്നതിന് മുമ്പ് ഇടത്തോട്ട് തിരിഞ്ഞുള്ള റോഡിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരു 50 മീറ്റർ താഴേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് ഈ ജംഗ്ഷൻ കാണാം. ഇത് ഒരു റോഡ് അങ്ങ് കടയ്ക്കാവൂർ റോഡ് അങ്ങ് പോയി ചേരുന്നതും ഒരു റോഡ് എന്ന് പറയുന്നത് വലത്തോട്ട് തിരിഞ്ഞ് വരുന്നത്. ഇവിടെ ഒരു 50 മീറ്റർ അല്ലെങ്കിൽ ഒരു 100 മീറ്റർ മുന്നോട്ട് വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ പറയുന്ന 20 സെൻറ്റ് പ്രോപ്പർട്ടിയിൽ വന്ന് എത്തിച്ചേരാം. ഇവിടെ എല്ലാം മൊത്തം വീടുകൾ, പുതിയ പുതിയ വീടുകളെല്ലാം നിർമ്മിച്ച് ഒരു ഹൗസിംഗ് കോളനിയായിട്ട് തന്നെ മാറിയിരിക്കുകയാണ്. അപ്പോൾ എന്തുകൊണ്ട് ഇത് വീട് വെപ്പുകാർക്ക് പറ്റിയ ഒരു സ്ഥലമാണ് ഇത്.
ഈ പ്രോപ്പർട്ടിയിൽ എത്തിച്ചേരാനുള്ള സെക്കൻഡ് ഓപ്ഷൻ നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. രശ്മി ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഫ്രണ്ടിലൂടെ ഒരു വഴി ഉണ്ട്. അത് ഒരു 100 മീറ്റർ താഴേക്ക് വരുമ്പോഴാണ് നമ്മൾ ഈ പ്രോപ്പർട്ടിയിൽ എത്തിച്ചേരുന്നത്. അപ്പോൾ ആറ്റിങ്ങൽ ഭാഗത്ത് നിന്ന് പൂവൻപാറ പാലം കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് അൽഹാജ വഴിയോരക്കടയുണ്ട്. അതിന് ജസ്റ്റ് എത്തുന്നതിന് മുമ്പ് ഒരു ഇടത്തോട്ടൊരു വഴിയുണ്ട്, അതിലേ പോകാം. അൽഹാജ വഴിയോരക്കട കഴിഞ്ഞിട്ട് രശ്മി ഹൈപ്പർ മാർക്കറ്റുണ്ട്. രശ്മി ഹൈപ്പർ മാർക്കറ്റിൻ്റെ ഫ്രണ്ടിലൂടെ താഴേക്കൊരു വഴിയുണ്ട്. അത് ഒരു 100 മീറ്റർ താഴേക്ക് ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ നിർദ്ദിഷ്ട 20 സെൻറ്റ് ഹൗസിംഗ് പ്ലോട്ടിലേക്ക് വന്നെത്താൻ കഴിയും. അപ്പോൾ രശ്മി സൂപ്പർ മാർക്കറ്റ് കഴിഞ്ഞാൽ നേരെ ആലങ്കോട് ജംഗ്ഷനിലേക്ക് ഒരു 50-100 മീറ്റർ കഴിയുമ്പോൾ ആലങ്കോട് ജംഗ്ഷൻ. നമുക്ക് 20 സെൻറ്റ് ഒന്നുകൂടി അവലോകനം ചെയ്ത് നോക്കാം. ഇത് 20 സെൻറ്റ് കൃത്യമായ ബോർഡർ ഉള്ള ക്ലിയർ ടൈറ്റിൽസ് ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ്. ഇതിന് ചുറ്റും ജനവാസ മേഖലയാണ്. ആലങ്കോട് ടൗണിന് തൊട്ടടുത്താണ്, 100 മീറ്റർ താഴെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ എന്തുകൊണ്ടും ഹൗസിങ്ങിന് പറ്റിയ ഈ കൃത്യമായി അതിരുകൾ വേർതിരിച്ച ഈ പ്രോപ്പർട്ടി വീട് വയ്ക്കാൻ പറ്റിയ ഒന്നാണ്. അപ്പോൾ ഇതിൽ താല്പര്യമുള്ളവർ ഇതിൽ പറഞ്ഞിരിക്കുന്ന ഇതിൻ്റെ ഓണറിൻ്റെ നമ്പറുമായി കോണ്ടാക്റ്റ് ചെയ്യുക. വില നെഗോഷ്യബിളാണ്. ഒരു നല്ല വിലയ്ക്ക് തന്നെ നിങ്ങൾക്കിത് സ്വന്തമാക്കാൻ കഴിയുന്നതായിരിക്കും. ഫ്രണ്ട്ലി അപ്രോച്ചോടുകൂടി ആയിരിക്കും നമ്മൾ നിങ്ങളെ സമീപിക്കുക. Thank you for watching. നന്ദി, നമസ്കാരം.